അയിലൂർ ന്യൂ ജീവൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കനിവിൽ പാളിയമംഗലത്തെ കുടുംബത്തിന് താൽക്കാലിക വീടൊരുങ്ങി.
നിർധനരായ കുടുംബങ്ങൾക്ക് അയിലൂർ ന്യൂജീവൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ താൽക്കാലിക വീട് നിർമ്മിച്ചു നൽകുന്നതിന്റെ ഭാഗമായാണ് പാളിയമംഗലം കുറുമ്പൂരിലെ സുമ രവീന്ദ്രൻ ദമ്പതികൾക്ക് വീട് നിർമ്മിച്ചു നൽകിയത്. ട്രസ്റ്റ് നൽകുന്ന 59-ാമത് വീടാണിത്. ടാർപോളിൻ ഷീറ്റ് മറച്ച കൂരയിലാണ് സുമയും രവീന്ദ്രനും അടങ്ങിയ അഞ്ചംഗ കുടുംബം താമസിച്ചിരുന്നത്. രവീന്ദ്രൻ പക്ഷാഘാതത്തെ തുടർന്ന് ഒരു വശം തളർന്ന കിടപ്പിലാണ്. പെൺമക്കളുമായി യാതൊരു സുരക്ഷിതവുമല്ലാത്ത കൂരയിലിരുന്ന് തയ്യൽ ജോലി ചെയ്താണ് സുമ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏറെ വിഷമതകൾക്ക് നടുവിൽ കഴിയുന്ന ഈ കുടുംബത്തിന് ട്രസ്റ്റ് നിർമ്മിച്ചു നൽകിയ താൽക്കാലിക ഭവനം വലിയൊരു ആശ്വാസമാവുകയാണ്.
ഇതുപോലൊരു ഷീറ്റിട്ട വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചിട്ടിരുന്നത്. എൻ്റെ ഭർത്താവിനാണ് പറഞ്ഞിട്ട് വെച്ചാലും തീരെ സുഖമില്ലാത്ത ആളാണ്, സ്ട്രോക്കൊക്കെ വന്ന ആളാണ്. അതിൽ നിന്ന് ഞങ്ങൾക്ക് എന്ത് ചെയ്യണം, ഒരു വീടില്ലാണ്ട് ഞങ്ങളാകെ ബുദ്ധിമുട്ടിയിട്ടിരുന്നതാണ്. ഇപ്പോൾ ഇതുപോലൊരു വീട് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. അതിൽ വളരെ എല്ലാവർക്കും ഇതിനു വേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കും വളരെ നന്ദി. രണ്ട് രണ്ട് പെൺകുട്ടികളാണ് എനിക്ക്. അതിൽ ഒരാൾ പ്ലസ് 2, ഒരാൾ 10-ലുമാണ്. അവർക്ക് പഠിക്കാനെങ്കിലും ഒരു സഹായം ചെയ്തു തന്നാൽ അതിലും വളരെ ഉപകാരമുണ്ട്. അവർ നന്നായി പഠിക്കുന്ന കുട്ടികളാണ്.
ഡെന്റിസ്റ്റ് ഡോക്ടർ ഹിമ വീടിന്റെ താക്കോൽ കൈമാറി.
ഇങ്ങനെ ഈ ന്യൂ ജീവൻ ട്രസ്റ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഇത്രയും വീടുകൾ നിർമ്മിച്ച് നൽകിയെന്ന് കേൾക്കുമ്പോൾ തന്നെ വളരെ സന്തോഷമുണ്ട്. വളരെ നല്ല കാര്യമാണ് ചെയ്യുന്നത് നാടിനും നാട്ടിലെ ആളുകൾക്കും വേണ്ടിയിട്ട്. ഈ ഒരു വീട് വന്ന് ഇനോഗ്രേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയത് എൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഇനിയും ഇതുപോലെ ഒരുപാട് വീടുകൾ ന്യൂ ജീവൻ ട്രസ്റ്റിന് ഉണ്ടാക്കാൻ കഴിയട്ടെ എന്നും അത് ആൾക്കാർക്ക് വളരെ ഹെൽപ്ഫുൾ ആകാൻ പറ്റട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഡോക്ടർ സജീവ് ശിവശങ്കർ, മീന ഗണപതി എന്നിവർ പ്രസംഗിച്ചു. റിട്ടയർഡ് കേണൽ ഗണപതി സ്വാഗതവും സെക്രട്ടറി സന്തോഷ് നന്ദിയും പറഞ്ഞു.